കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പൻപാറയ്ക്ക് സമീപം സ്വകാര്യ ബസ് പാതയോരത്തേക്ക് തെന്നിമാറി അപകടം. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി മണ്ണ് നീക്കിയിടത്തായിരുന്നു അപകടം.
ദേശീയപാത എൺപത്തിയഞ്ചിൽ കൂമ്പൻപാറയ്ക്ക് സമീപമായിരുന്നു അപകടം. അടിമാലി ഭാഗത്തു നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസ് ദേശീയപാത നവീകരണം നടക്കുന്ന ഭാഗത്ത് വെച്ച് പാതയോരത്തേക്ക് തെന്നി നീങ്ങുകയായിരുന്നു. നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ മണ്ണിൽ ടയർ ഉറയ്ക്കാതെ വന്നതോടെ വാഹനം മൺതിട്ടയുടെ ഭാഗത്തേക്ക് നിരങ്ങി നീങ്ങുകയായിരുന്നു. സംഭവ സമയത്ത് വാഹനത്തിൽ യാത്രക്കാരുണ്ടായിരുന്നു. വാഹനം റോഡിനു കുറുകെ ആയതോടെ ദേശീയപാതയിൽ അരമണിക്കൂറോളം സമയം ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായി. News bureau, Adimali.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഒരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ. ഹായ്.
സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, thodupuzha.